നമസ്കാരം. ഭാരതത്തിൻ്റെ മഹാനായ വ്യവസായി രത്തൻ ടാറ്റ അന്തരിച്ചു. ഈ വാർത്ത എന്നെപ്പോലെ ഭാരതത്തിലെ കോടിക്കണക്കിന് ആൾക്കാരുടെ ഹൃദയത്തിൽ വേദനയുണ്ടാക്കി എന്നുള്ളത് സത്യമാണ്. എന്തുകൊണ്ടായിരിക്കും മറ്റൊരു വ്യവസായി മരിക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മളുടെ ഹൃദയത്തിൽ അത് നോവുണ്ടാക്കിയത്? ഒരുപക്ഷെ രത്തൻ ടാറ്റ എന്ന മഹാനായ മനുഷ്യസ്നേഹി സാധാരണക്കാർക്ക് വേണ്ടി ജീവിച്ചതുകൊണ്ടാവാം, അല്ലെങ്കിൽ തൻ്റെ തൊഴിലാളികൾക്ക് വേണ്ടി, രാഷ്ട്രത്തിൻ്റെ നിർമ്മിതിക്ക് വേണ്ടി അദ്ദേഹം തൻ്റെ ജീവിതം ഉഴിഞ്ഞു വെച്ചതുകൊണ്ടാവാം. എന്നാലും വ്യവസായികൾ പൊതുവെ അവരുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ സുഖലോലുപതയ്ക്കും വേണ്ടിയിട്ട് അവരുടെ ലാഭത്തിൻ്റെ വിഹിതം ചെലവഴിക്കുമ്പോൾ രത്തൻ ഒരു സാധാരണ 2 മുറി ഫ്ലാറ്റിൽ തൻ്റെ ജീവിതം ആഘോഷിക്കുകയായിരുന്നു. 5000 കോടിയുടെ വിവാഹമോ അല്ലെങ്കിൽ ആഡംബര പാർട്ടികളോ അദ്ദേഹം നടത്തിയിട്ടില്ല. ഒരിക്കൽ പോലും ഫോബ്സിൻ്റെ സമ്പന്നരുടെ പട്ടികയിൽ അദ്ദേഹം വന്നിട്ടുമില്ല. എന്നിട്ടും എന്തേ രത്തൻ്റെ വിട പറയൽ നമ്മളെ വേദനിപ്പിച്ചു? ടാറ്റ കുടുംബത്തിൻ്റെ ശക്തമായ മൂല്യങ്ങളും അവരുടെ വിശ്വാസങ്ങളും മുറുകെ പിടിച്ചിരുന്ന ഒരു വ്യവസായി തന്നെയായിരുന്നു രത്തൻ ടാറ്റ. അതുകൊണ്ട് തന്നെയാണ് 2012 അദ്ദേഹം സ്ഥാനം ഒഴിഞ്ഞ് സൈറസ് മിസ്ത്രിയെ ആ ചെയർമാൻ സ്ഥാനം ഏൽപ്പിച്ചിട്ടും ഇടക്കാല ചെയർമാനായി അദ്ദേഹം തിരിച്ചു വന്നത്. ഒരുപക്ഷെ രാഷ്ട്രീയക്കാരോടും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരോടും ഒരു നിശ്ചിത അകലം എന്നും ടാറ്റ ഗ്രൂപ്പ് പാലിച്ചിരുന്നു. തൻ്റെ ഏറ്റവും വിലപിടിപ്പുള്ള മൂല്യമായി, വസ്തുവായി, സ്നേഹമായി അവർ കണ്ടിരുന്നത് തങ്ങളുടെ ജോലിക്കാർ തന്നെയായിരുന്നു. ഒരു കൂട്ടം ജോലിക്കാരെ പിരിച്ചുവിട്ടതുകൊണ്ടാവാം ഒരുപക്ഷെ രത്തൻ ടാറ്റ വീണ്ടും തിരിച്ച് ചെയർമാൻ സ്ഥാനത്തേക്ക് വന്നത്. എന്തായാലും സുപ്രീം കോടതിയിൽ ഒരു കേസ് പോവുകയും സൈറസ് മിസ്ത്രിയെ കേസിൻ്റെ വിധിയെ തുടർന്ന് മാറ്റി അദ്ദേഹം ആ സ്ഥാനത്തേക്ക് വരികയാണ് ഉണ്ടായത്. എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ ടാറ്റയുടെ കുടുംബത്തിൻ്റെ മൂല്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം. എങ്ങനെയാണ് ടാറ്റ കുടുംബം ഇങ്ങനെ വളർന്നത്? എങ്ങനെയാണ് രത്തൻ ടാറ്റ അതിൻ്റെ അമരക്കാരനായത്? 1868 ജംഷഡ്ജി ടാറ്റയാണ് ടാറ്റ സൺസ് എന്ന ഈ ഗ്രൂപ്പ് സ്ഥാപിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു ഹോട്ടൽ ബിസിനസ്സുകാരനായിരുന്നു. പണ്ട് പേർഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്ത പാഴ്സി മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിരുന്നു ഇവർ. തുടർന്ന് ജംഷഡ്ജി ഹോങ്കോങ്ങിൽ പോവുകയും ബിസിനസ്സിൻ്റെ പല കാര്യങ്ങൾ പഠിക്കുകയും പിന്നീട് അവിടെ കറുപ്പിൻ്റെയും കോട്ടൻ്റെയും ബിസിനസ് നടത്തി ഒരു നല്ല വരുമാനം ഉണ്ടാക്കി ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന് വീണ്ടും കോട്ടൺ മിൽ സ്ഥാപിക്കുക എന്ന ഉദ്ദേശമായിരുന്നു.
അദ്ദേഹം ആദ്യം സ്ഥാപിച്ച കോട്ടൺ മില്ല് അത്ര നന്നായി പ്രവർത്തിച്ചില്ല. പിന്നീട് പുതിയ ടെക്നോളജി ഉപയോഗിച്ച് വീണ്ടും എംപ്രസ് മില്ല് എന്ന പേരിൽ നാഗ്പൂരിൽ അദ്ദേഹം വീണ്ടും ഒരു മില്ല് തുടങ്ങുകയാണ്. ആ മില്ലിനോടൊപ്പം അന്ന് ആ മില്ല് കാര്യക്ഷമമായി പ്രവർത്തിക്കാത്തതിൻ്റെയും തൊഴിലാളികളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് അദ്ദേഹം അന്വേഷിച്ചപ്പോഴാണ് തൻ്റെ അവിടെ ജോലി ചെയ്തിരുന്ന സ്ത്രീകൾ അത്രത്തോളം താല്പര്യത്തോടെയല്ല, വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വന്ന് ജോലി ചെയ്യുകയും അത്ര താല്പര്യത്തോടെയല്ല, കറക്റ്റ് ടൈം പാലിക്കുന്നില്ല എന്നൊക്കെ കണ്ട് അദ്ദേഹം എങ്ങനെ അതിനെ സോൾവ് ചെയ്യാമെന്ന് ആലോചിച്ചാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പെൻഷൻ സമ്പ്രദായം കൊണ്ടുവരുന്നത്. ഇന്ത്യയിൽ ആദ്യമായി തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുത്തത് ടാറ്റ ഗ്രൂപ്പാണ്. അതുപോലെ പ്രൊവിഡൻറ്റ് ഫണ്ട്, ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ തൊഴിലാളികൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ സ്പോർട്സ് മീറ്റ്, ആർട്സ് മീറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ചെയ്തു തുടങ്ങിയതാണ് ടാറ്റ ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ വളർച്ചയ്ക്ക് കാരണമായത്. ജംഷഡ്ജിയുടെ പുത്രനായിരുന്ന ദൊറാബ്ജി ടാറ്റയാണ് അദ്ദേഹത്തിന് ശേഷം ഈ ഗ്രൂപ്പിൻ്റെ ചെയർമാനായത്. പക്ഷേ അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ അനിയനായിരുന്നു രത്തൻജി ടാറ്റ. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ മരിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ അവരുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു പാഴ്സി കുട്ടിയെ ദത്തെടുക്കുന്നു. അത് അവരുടെ കുടുംബത്തോട് വളരെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്. അതായിരുന്നു നവൽ ടാറ്റ. നവൽ ടാറ്റയുടെ രണ്ട് പുത്രന്മാരിൽ മൂത്തയാളാണ് രത്തൻ നവൽ ടാറ്റ. ഒരു സഹോദരൻ കൂടിയുണ്ട്, ജിമ്മി ടാറ്റ. നവൽ ടാറ്റ പിന്നീട് മറ്റൊരു യുവതിയെ വിദേശ യുവതിയെ കല്യാണം കഴിക്കുകയും അതിൽ കുട്ടികൾ ഉണ്ട്. രത്തൻജി ടാറ്റ ശരിക്കും പറഞ്ഞാൽ അമ്മൂമ്മയുടെ പുത്രനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ അമ്മയും ഡൈവേഴ്സ് ആവുന്നു. ഒരുപക്ഷെ അന്നത്തെ കാലത്ത് ഈ ഡൈവേഴ്സ് എന്ന് പറയുന്നത് അത്ര കോമൺ ആയിട്ടുള്ളൊരു കാര്യമല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് അതിനെ തുടർന്നുള്ള ദുഃഖങ്ങളും പരിഹാസങ്ങളുമൊക്കെ രത്തൻ ടാറ്റയ്ക്ക് ഏൽക്കേണ്ടി വന്നു. അങ്ങനെ അദ്ദേഹം തൻ്റെ തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്നു, ആർക്കിടെക്റ്റിൽ ബിരുദമെടുക്കുന്നു. അവിടെ അദ്ദേഹം അവിടെ ജോലി ചെയ്യുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. തുടർന്ന് അമേരിക്കയിൽ തന്നെ സെറ്റിലാവണം. അവിടെ കുറച്ച് നാൾ ഒരു കമ്പനിയിൽ ജോലി ചെയ്തു, ഒരു 6 മാസത്തോളം ജോലി ചെയ്തു. ജോലി ചെയ്ത് അവിടെ സെറ്റിലാവാനുള്ള ഒരു പ്ലാൻ ചെയ്യുമ്പോഴാണ് അമ്മൂമ്മ അദ്ദേഹത്തെ വീണ്ടും ഇന്ത്യയിലേക്ക് തിരിച്ചു വിളിക്കുന്നത്. അമ്മൂമ്മയുടെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് തിരിച്ചു വിളിക്കുന്നു. രത്തൻ ടാറ്റ തൻ്റെ പ്ലാനുകളൊക്കെ മാറ്റിവെച്ച് തൻ്റെ ഗ്രാൻഡ് മദറിന് വേണ്ടിയിട്ട് ഭാരതത്തിലേക്ക് തിരിച്ചു വരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് അവിടെ ഒരു പ്രണയമുണ്ടായിരുന്നു. അദ്ദേഹം തിരിച്ചു വന്ന സമയത്താണ് ഇന്ത്യ ചൈന വാർ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. തുടർന്ന് അദ്ദേഹത്തിന് തിരിച്ചു പോകാനോ അവർക്ക് ഇങ്ങോട്ട് വരാനോ പറ്റിയില്ല. തുടർന്ന് ആ വിവാഹം അദ്ദേഹം വേണ്ടെന്ന് വെക്കുകയാണ്.
നമ്മൾ ഈ കുടുംബത്തിന്റെ ഒരു കഥ പറയുമ്പോഴും അതിന്റെ ഇടയ്ക്ക് നമ്മൾ പറയാൻ വിട്ടുപോയ ഒരു ആളുണ്ട്, JRD Tata. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുടുംബത്തിന്റെ നേരായ ഈ മക്കൾ തലമുറ ഉണ്ടല്ലോ, മരുമക്കത്തായം പണ്ടുണ്ടായിരുന്ന അനുസരിച്ച് മക്കത്തായം എന്ന് പറയുന്ന അതിൽ വരാത്ത ഒരാളാണ് JRD Tata. നമ്മുടെ ജംഷഡ്ജി ടാറ്റയുടെ കസിൻ്റെ പുത്രനാണ് ശരിക്കും JRD Tata. 1938 മുതൽ 1991 വരെ ടാറ്റയെ നയിച്ചത് JRD ടാറ്റയാണ്. ഏറ്റവും വലിയ ഒരു മാറ്റം ടാറ്റ കമ്പനിക്ക് കൊണ്ടുവരാൻ JRD ടാറ്റയ്ക്ക് കഴിഞ്ഞു. ടാറ്റ മോട്ടോഴ്സ് ആണെങ്കിലും അങ്ങനെ ഒരുപാട് സുപ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നത് JRD ടാറ്റയാണ്. തുടർന്ന് 1991 താരതമ്യേന പ്രായം കുറഞ്ഞ രത്തൻജി ടാറ്റ ഈ ചുമതല ഏറ്റെടുക്കുന്നു. ചെയർമാനായി സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്റെ മുത്തശ്ശിയുടെ നിർബന്ധപ്രകാരം ഭാരതത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം ടാറ്റയുടെ കുറച്ച് കമ്പനികളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ടെൽക്കോയിൽ ഒരു 6 മാസം, ടിസ്കോയിൽ ഏതാനും വർഷങ്ങൾ. ടാറ്റയുടെ എഞ്ചിനീയറിംഗ് ആൻഡ് ലോക്കോമോട്ടീവ് കമ്പനിയാണ് ടെൽക്കോ. അപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ്, അതുപോലെ ടാറ്റ സ്റ്റീലിലുണ്ടായിട്ടുള്ള അദ്ദേഹത്തിന്റെ വർക്കിംഗ് എക്സ്പീരിയൻസ്, ഇത് രണ്ടുമാണ് അദ്ദേഹത്തിന് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൂടുതൽ അടുത്തറിയാനും അവരോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനും അവർ തന്നെയാണ് ടാറ്റയുടെ തങ്ങളുടെ ശക്തിയെന്ന് തിരിച്ചറിയാനും അദ്ദേഹത്തിന് സാധിച്ചത്. അദ്ദേഹം സാധാരണ നടന്നു വന്ന് ആ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. അവർക്കും അദ്ദേഹത്തെ അങ്ങനെ തന്നെയായിരുന്നു അത് അവരും കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ തുറന്ന് ഇടപെടാനും അവരുടെ പ്രശ്നങ്ങൾ ദുഃഖങ്ങളും ഒക്കെ മനസ്സിലാക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. തുടർന്ന് അദ്ദേഹം 1991 മുതൽ ചെയർമാനായിട്ട് ഒരു ഭാരതത്തിന്റെ ഒരു ചരിത്രം തന്നെ മാറ്റിമറിക്കുകയാണ്. ടാറ്റ അതുവരെ ട്രക്കുകളും അതുപോലെയുള്ള വലിയ ബസ്സുകളും തുടങ്ങിയ വലിയ വാഹന മേഖലയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ചെറിയ പാസഞ്ചർ കാറിന്റെ ഒരു മേഖലയിലേക്ക് വന്നിരുന്നില്ല. അങ്ങനെ 1998 ആദ്യമായി കേരളത്തിൽ ഇന്ത്യൻ നിർമ്മിതിയിൽ ഒരു കാറ് പുറത്തിറങ്ങുന്നത്, ടാറ്റ ഇൻഡിക്ക. അത് സ്വപ്നതുല്യമായ തുല്യമായൊരു തുടക്കമായിരുന്നെങ്കിലും അത് ഒരു വലിയ വിജയത്തിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. 1999 ഇത് വിൽക്കണം എന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. അങ്ങനെയാണ് ബിൽ ഫോർഡ് എന്ന ഫോർഡിന്റെ അന്നത്തെ ചെയർമാന്റെ അടുത്ത് രത്തൻ ടാറ്റ എത്തുന്നത്. അന്ന് രത്തൻ ടാറ്റ, നിങ്ങൾക്ക് കാറ് ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാരാണ്, നിങ്ങളെന്തിനാണ് ഈ പണിക്ക് പോകുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പുച്ഛിച്ച് ഇറക്കി വിടുകയാണ് ശരിക്കും ബിൽ ഫോർഡ് ചെയ്തത്. തുടർന്ന് അദ്ദേഹം ശക്തനായി തിരിച്ചു വന്ന് തങ്ങൾക്ക് കാർ വിപണി പറ്റും, കാർ നിർമ്മിക്കാൻ പറ്റും എന്ന് കാണിച്ചുകൊണ്ട് ടാറ്റ ഇൻഡിക്കയെ ഇന്ത്യയിലെ ഏറ്റവും വിൽപ്പനയുള്ള കാറുകളായി മാറ്റുന്നു. ഇതേ ബിൽ ഫോർഡിൽ നിന്നും 2008-ൽ രത്തൻ ടാറ്റ അവരുടെ ഏറ്റവും പ്രൈഡായിരുന്ന, അവരുടെ ഏറ്റവും വലിയ കാർ ബ്രാൻഡായിരുന്ന ജാഗ്വാർ ആൻഡ് ലാൻഡ് റോവർ വിലയ്ക്ക് വാങ്ങുന്നു. ബ്രിട്ടൻ അതിന്റെ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കൂപ്പുകുത്തുമ്പോൾ ഫോർഡ് അതിന്റെ കാർ വിപണിയിലും വലിയ ഒരു തോൽവിയിലേക്ക്, ഒരു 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 താഴ്ചയിലേക്ക് പോകുന്ന ഒരു കാഴ്ച സമയത്ത് അത് വിൽക്കാൻ വേണ്ടിയിട്ട് ബിൽ ഫോർഡ് സമീപിച്ചതും രത്തൻ ടാറ്റയായിരുന്നു. അങ്ങനെ ഇൻ്റർനാഷണൽ മേഖലയിൽ കാർ നിർമ്മാതാക്കളായിട്ട് അല്ലെങ്കിൽ ബിസിനസ് വ്യാപിപ്പിച്ചുകൊണ്ട് രത്തൻ ടാറ്റ വലിയൊരു വിപ്ലവം നടത്തുകയാണ് അവിടെ. അതുപോലെ തന്നെ ബ്രിട്ടന്റെ ഏറ്റവും വലിയ പ്രൈഡായിരുന്ന, അവരുടെ പാരമ്പര്യം ആയി അവർ കാത്തു സൂക്ഷിച്ചിരുന്ന അവരുടെ അന്തസ്സ് എന്ന് പറയാവുന്ന ടെറ്റ്ലി കമ്പനി 95-ൽ അദ്ദേഹം സ്വന്തമാക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന സമയത്ത് ആണ് രത്തൻ ടാറ്റ ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അതൊരു വലിയ മധുര പ്രതികാരമായി തന്നെ നമുക്ക് കാണാം. പിന്നീട് രത്തൻ ടാറ്റ ഒരുപാട് പുതിയ കാര്യങ്ങളിലേക്ക് കൊണ്ടുവരുന്നു. TCS ടാറ്റയുടെ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി IT മേഖലയിൽ, സോഫ്റ്റ്വെയർ മേഖലയിലുള്ള ഒരു വലിയ വിപ്ലവം നടത്തുന്ന ഒരു കമ്പനിയാണ്. അങ്ങനെ ഒരുപാട് കമ്പനികൾ പുതിയതായിട്ട് രൂപീകരിക്കുകയും പുതിയ പുതിയ ആശയങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട് അദ്ദേഹം 21 വർഷം ടാറ്റയുടെ അമരക്കാരനായിട്ടിരുന്നു. ആ കാലം അത്രയും തനിക്ക് കിട്ടുന്ന സമ്പത്തിന്റെ ഒരു സിംഹഭാഗവും സാമൂഹ്യ സേവനത്തിനും സാധാരണക്കാരുടെ ഉന്നമനത്തിനും രാഷ്ട്രനിർമ്മാണത്തിനും വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചു എന്നുള്ളത് തന്നെയാണ് സാധാരണക്കാരുടെ ഇടയിലേക്ക് അദ്ദേഹത്തെ, ഹൃദയത്തിലേക്ക് അദ്ദേഹത്തെ ഇറക്കി വെച്ചത്. രത്തൻ ടാറ്റയുടെ കാരുണ്യത്തിന്റെ അല്ലെങ്കിൽ സാധാരണക്കാരോടുള്ള സ്നേഹത്തിന്റെ നിരവധി ഉദാഹരണങ്ങളുണ്ട്. 2008 നമ്മുടെ ഭാരതത്തിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അതിലൊന്ന് താജ്മഹൽ പാലസായിരുന്നു. തന്റെ ഇൻഡിക്കയിൽ വന്നു നിന്നുകൊണ്ട് തങ്ങളുടെ ഹോട്ടലിൽ നടക്കുന്ന പ്രശ്നങ്ങൾ കണ്ട് കണ്ണു നിറയുന്ന രത്തൻ ടാറ്റയെ നമ്മൾ TV-യിൽ കണ്ടതാണ്. അന്ന് അവിടെ പ്രശ്നത്തിൽ അകപ്പെട്ട, ദുരിതമനുഭവിച്ച, മരിച്ചുപോയ ആൾക്കാരുടെ കുടുംബത്തിന്റെ മുഴുവൻ കാര്യങ്ങളും ഏറ്റെടുത്തുകൊണ്ടായിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്നേഹം പ്രകടിപ്പിച്ചത്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ. അദ്ദേഹം ഒരു മനുഷ്യസ്നേഹി മാത്രമായിരുന്നില്ല, തന്റെ ചുറ്റുമുള്ള സർവ്വജീവജാലങ്ങളോടും അദ്ദേഹം കരുണയോടുകൂടി തന്നെയാണ് പെരുമാറിയത്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, ബക്കിംഗ്ഹാം കൊട്ടാരത്തിലേക്ക് ചാൾസ് രാജകുമാരൻ അദ്ദേഹത്തെ ആദരിക്കുന്നതിനായി ക്ഷണിച്ചപ്പോൾ താൻ വളർത്തുന്ന തന്റെ പട്ടിക്കുട്ടിക്ക് സുഖമില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ ആ ക്ഷണം നിരസിച്ച അതിനെ ബഹുമതിയെയും അംഗീകാരത്തിനും അപ്പുറത്താണ് തനിക്ക് വേണ്ടപ്പെട്ടവരുടെ, താൻ സ്നേഹിക്കുന്നവരുടെ ദുഃഖവും ദുരിതവും എന്ന് വിശ്വസിച്ച ആളാണ് ശ്രീ രത്തൻ ടാറ്റ. ഭാരതത്തിൽ തനിക്ക് സുഹൃത്തുക്കളില്ല എന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള രത്തൻ ടാറ്റയ്ക്ക് തന്റെ വാർദ്ധക്യത്തിൽ ലഭിച്ച വളരെ യങ്ങസ്റ്റായിട്ടുള്ള സുഹൃത്താണ് ശാന്തനു നായിഡു. നായ്ക്കളോടുള്ള ഇവരുടെ രണ്ടുപേരുടെയും സ്നേഹമാണ് ഇവരെ സൗഹൃദത്തിലെത്തിക്കുന്നത്. ബോംബെയുടെ തെരുവുകളിൽ വണ്ടികളിടിച്ച് ഒരുപാട് നായ്ക്കൾ ചത്തു വീഴാറുണ്ട്.
അത് കണ്ട് മനം നൊന്ത് അതിന് എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യണം എന്ന് ആഗ്രഹിച്ച് അതിനൊരു പോംവഴി കണ്ടെത്തുന്നു ശാന്തനു നായിഡു. അവയുടെ കഴുത്തിൽ റിഫ്ലക്ടർ കോളറുകൾ സ്ഥാപിക്കുക. അങ്ങനെ സ്വരൂപിച്ച പണവുമായിട്ട് ഒരുപാട് നായ്ക്കളുടെ കഴുത്തിലേക്ക് റിഫ്ലക്ടർ കോളറുകൾ ചെയ്യുന്നുണ്ടെങ്കിലും പിന്നീട് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം വരുന്നു. അങ്ങനെ ശാന്തനുവിൻ്റെ അച്ഛൻ രത്തൻ ടാറ്റയെ ഇതിൻ്റെ കാര്യം അറിയിക്കുകയും സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. തുടർന്ന് മെയിലയച്ച് ഒരു മാസത്തിന് ശേഷം കൂടിക്കാഴ്ചയ്ക്കായിട്ട് അദ്ദേഹം ഇവരെ ക്ഷണിക്കുകയും തുടർന്ന് അതിലേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ഫണ്ട് അദ്ദേഹം നൽകുകയും ചെയ്യുകയാണ്. അവിടുന്നാണ് ശാന്തനുമായിട്ടുള്ള ഒരു ബന്ധം തുടങ്ങുന്നത്. ശാന്തനു തൻ്റെ വിദ്യാഭ്യാസം എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി പിന്നീട് കോണൽ ജോൺസൺ മാനേജ്മെൻറ്റ് സ്റ്റഡീസിൽ നിന്ന് MBA ഒക്കെ പൂർത്തിയാക്കി ടാറ്റയുടെ തന്നെ ഓട്ടോമോട്ടീവ് ഡിസൈൻ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ശാന്തനുമായിട്ടുള്ള അടുപ്പം മൂലം മോട്ടോപോസ് എന്ന് പറയുന്ന ഒരു നായ്ക്കൾക്ക് വേണ്ടിയിട്ട്, മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആശുപത്രി, ഒരു കെയറിങ് സെൻ്ററൊക്കെ അവർ തുടങ്ങുന്നുണ്ട്. പ്രായമായിട്ടുള്ള വൃദ്ധജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ട്രസ്റ്റുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഇവർ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുകയുണ്ടായി. തൻ്റെ ഏറ്റവും യങ്ങസ്റ്റായിട്ടുള്ള ഫ്രണ്ടിനെ ടാറ്റയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ജനറൽ മാനേജറായിട്ട് അദ്ദേഹം അവരോധിക്കുകയും ചെയ്തു. ഒരു സുഹൃത്ത് എന്ന രീതിയിൽ മാത്രമല്ല, ഒരു മകനായും കെയർ ടേക്കറായും എപ്പോഴും ശാന്തനു രത്തൻ ടാറ്റയുടെ ഒപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ, യങ്ങസ്റ്റ് സുഹൃത്തായ ശാന്തനു ഇങ്ങനെ കുറിച്ചു: ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഒരു വിടവാണ് ഇത്. ഇനി എൻ്റെയുള്ള ജീവിതം ഈ വിടവ് നികത്താനായിരിക്കും. Good bye light house. സാധാരണക്കാരായിട്ടുള്ള ഭാരതീയർക്ക് വേണ്ടിയിട്ട് എക്കാലവും രത്തൻ ടാറ്റ നിലയുറപ്പിച്ചിട്ടുണ്ട്. നാനോ എന്ന് പറയുന്ന വളരെ ചെറിയ തുകയ്ക്കുള്ള ഒരു കാറിൻ്റെ ഉദ്ഭവം അങ്ങനെ തന്നെയാണ്. ബോംബെയിലെ ഒരു മഴയിൽ ഒരു സ്കൂട്ടറിൽ ഒരു കുടുംബത്തിലെ 4 പേര് യാത്ര ചെയ്യുന്നത് കണ്ട് അവർ വെള്ളത്തിൽ സ്കൂട്ടർ മറിഞ്ഞ് വീഴുന്ന ദൃശ്യവും കണ്ടതിന് ശേഷം ഇവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഈ 4 പേര് എങ്ങനെയാണ് ഒരു സ്കൂട്ടറിൽ യാത്ര ചെയ്യുക, അതിനൊരു പോംവഴി വേണ്ടേ എന്ന അദ്ദേഹത്തിൻ്റെ ആലോചനയിൽ നിന്നാണ് നാനോ കാറിൻ്റെ ഉദ്ഭവം. വളരെ ചെറിയ 1 ലക്ഷം രൂപയ്ക്ക് ഒരു കാറ് സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റും എന്നുള്ള അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണമാണ് നാനോ കാർ. ഒരുപക്ഷെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മൂലം ഒരു വലിയ കുതിച്ചുചാട്ടം നാനോ കാറിന് ഉണ്ടാക്കാൻ പറ്റിയില്ല എങ്കിലും വ്യവസായ രംഗത്ത് വളരെ ചെറിയ വിലയ്ക്ക് കാറുകൾ ജനങ്ങൾക്ക് നൽകാൻ പറ്റും എന്ന് അദ്ദേഹം കാണിച്ചു. ഇത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വലിപ്പം തന്നെയാണ് ആ കാറിലേക്കുള്ള നിർമ്മിതിയിലേക്ക് എത്തിച്ചത്.
രത്തൻ ടാറ്റ എന്നും ജനങ്ങൾക്കൊപ്പമായിരുന്നു. സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ജീവിച്ചത്. അദ്ദേഹത്തിന്റെ വരുമാനത്തിന്റെ, ടാറ്റ ഗ്രൂപ്പിന്റെ വരുമാനത്തിന്റെ ഏതാണ്ട് 60% സാധാരണക്കാരുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ പ്രശ്നങ്ങൾക്കും സാമൂഹ്യ നീതിക്കും വേണ്ടി ചെലവഴിക്കുക എന്നുള്ളത് തന്നെയാണ് ടാറ്റ ഗ്രൂപ്പിനെ എന്നും നമ്മളുടെ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കുന്നത്. രത്തൻ ടാറ്റ എന്നും നമ്മളുടെ ഉള്ളിൽ മിന്നി തന്നെ നിൽക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.